നമസ്കാരം. അങ്ങനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ, അതായത് തിരഞ്ഞെടുപ്പ് കഴിയാൻ, വോട്ടെടുപ്പ് കഴിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പല നാടകീയ സംഭവങ്ങളുമൊക്കെ അരങ്ങേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബൂത്ത് നമ്പർ 48 വെണ്ണക്കരയിൽ Rahul Mamkootathil ബൂത്ത് സന്ദർശിക്കാൻ വേണ്ടി വരുന്നു. പിന്നീട് എന്താണ് കാണുന്നത്? BJPയും UDFും തമ്മിൽ വലിയ സംഘർഷത്തിലേർപ്പെടുന്നു. അതിനുശേഷം അവിടെ വോട്ട് ചെയ്യാൻ വന്നിരുന്ന ആളുകളൊക്കെ പരിഭ്രാന്തരാകുന്ന കാഴ്ചയൊക്കെ നമുക്ക് മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഭാരതീയ ജനതാ പാർട്ടിയും കോൺഗ്രസും ചേർന്ന്, അതായത് കോൺഗ്രസ് ഭാരതീയ ജനതാ പാർട്ടി ചേർന്ന് അവിടെ ആളുകളെ പരിഭ്രാന്തരാക്കുന്ന, അല്ലെങ്കിൽ പരിഭ്രാന്തരാക്കിക്കൊണ്ട് ആ അവസാന ടൈമുകളിൽ അങ്ങോട്ടേക്ക് വോട്ടർമാരെത്താതിരിക്കാനുള്ള പല ശ്രമങ്ങൾ നടത്തുന്നതായിട്ടാണ് നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും അവർ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നതെന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാമല്ലോ, 13.5 വർഷക്കാലം കൊണ്ട് അവിടുത്തെ മുൻ MLA ആയിരുന്ന ഷാഫി പറമ്പിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് നല്ല രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആര് ചർച്ചയാക്കിയിട്ടുണ്ട്? LDF ചർച്ചയാക്കിയിട്ടുണ്ട്. അതായത് UDF LDFന്റെ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്ത് അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി ഈ ഇലക്ഷനിൽ നിന്ന് ജനങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ച്, അല്ലെങ്കിൽ ആ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഓരോ വികസന വിരുദ്ധതയും ആ മണ്ഡലത്തിലെ ഓരോ വികസന വീഴ്ചകളും അതുപോലെ തന്നെ ആ മണ്ഡലത്തിലെ മുൻ MLAയുടെ ഓരോ വീഴ്ചകളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ നേർചിത്രമൊക്കെ തുറന്നു കാട്ടിക്കൊണ്ടാണ് ഡോക്ടർ പി സരിൻ വോട്ട് ചോദിച്ചത്. മാത്രവുമല്ല, സിവിൽ സർവീസ് പോലും ഉപേക്ഷിച്ച് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇറങ്ങി വന്നൊരു സ്ഥാനാർത്ഥി കൂടിയാണ്. അങ്ങനെ വലിയൊരു വ്യക്തിപ്രഭാവമുള്ള ഒരു വ്യക്തിയാണ് സരിൻ എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ വിചാരിച്ചു, അതായത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നടന്നതുപോലെ തന്നെ വലിയ ആളുകളൊന്നും വോട്ട് ചെയ്യാൻ വരില്ല എന്ന് വിചാരിച്ചു. ഉച്ചവരെയൊക്കെ ഒരു മന്ദഗതിയായിരുന്നു. വൈകുന്നേരമായപ്പോൾ കൂട്ടമായിട്ട് ആളുകൾ വോട്ട് ചെയ്യാൻ വരുന്നു. വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളൊക്കെ സരിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇങ്ങനെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതായത് ഇത് വലിയൊരു നെഗറ്റീവ് ഒരു റിസൾട്ടിലേക്ക് UDFനെയും BJPയും കൊണ്ടുപോയി എത്തിക്കുമെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അവർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ബൂത്തിൽ പ്രശ്നമുണ്ട് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ വോട്ട് ചെയ്യാൻ വരാതെ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ BJP നേതാക്കളുമൊക്കെ നടത്തുന്ന നാടകം എന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം എത്തുമ്പോൾ മാത്രം ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്? ഇതിനു മുമ്പ് സരിൻ വന്നിട്ട് പോയല്ലോ, ഒരു പ്രശ്നവും ഉണ്ടായില്ലല്ലോ. അപ്പോൾ വ്യാജ വോട്ടുകൾ ചേർത്തു കോൺഗ്രസ് എന്ന കാര്യം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആ വ്യാജ വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ പിടിയിലാകും എന്ന് മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വരാതായപ്പോൾ വളരെ വെപ്രാളത്തിൽ ഹാലിളകിക്കൊണ്ട് ദാ ഇങ്ങനെ UDFന്റെ സ്ഥാനാർത്ഥിയും BJPയുടെ സ്ഥാനാർത്ഥിയും കറങ്ങി നടക്കുകയാണ്. ഇപ്പോൾ അറിയാലോ, വയനാടിന് കേന്ദ്ര സഹായം കൊടുക്കില്ല എന്ന നിലപാട് മോദി സർക്കാർ സ്വീകരിച്ചതുകൊണ്ട് അവിടെ BJPക്കും ഒരു സാധ്യതയില്ല എന്ന് നന്നായി തന്നെ അറിയാം. അല്ലെങ്കിലും BJP എന്ന് പറയുന്ന ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലും പറഞ്ഞതാണ്. മാത്രമല്ല, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഒരു മുന്നേറ്റവും നടത്താൻ പറ്റുമെന്ന് നമുക്ക് ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രചാരണ പരിപാടി എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പറയാൻ കൂടി പറ്റില്ല. അപ്പോൾ അവിടെ സരിൻ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. അതായത് DCCയും അതുപോലെ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളും ഒക്കെ പ്രവചിച്ചതുപോലെ തന്നെ LDF ബഹുദൂരം അവിടെ മുമ്പിലാണ്. അത് ഈ ഇലക്ഷനിലും കാണാൻ സാധിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ദാ കോൺഗ്രസ് ഭാരതീയ ജനതാ പാർട്ടി പുതിയ ചില ഗിമ്മിക്ക് നമ്പറുകളൊക്കെ ഒപ്പിച്ചുകൊണ്ട്, അതായത് ഈ ഭൂരിപക്ഷം കുറയ്ക്കാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്നിട്ട് എന്താണ് രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കണ്ടിട്ട് പറയുന്നത്? അത് BJPയും അതുപോലെ തന്നെ LDFും തമ്മിൽ നടത്തുന്ന ഒരു നാടകീയ സംഭവങ്ങളാണ്, അവർ സംഘർഷം ഉണ്ടാക്കുകയാണ്, എന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം നടത്തുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരു KPCC നാടകം കൂടി മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് നടത്തുകയാണ്. ഒരു സഹതാപ തരംഗമുണ്ടാക്കി വോട്ട് മേടിക്കാൻ വേണ്ടിയുള്ള ഒരു പഴയ തന്ത്രം, KPCC തന്ത്രം. പണ്ട് കണ്ടിട്ടില്ലേ ഒരു ഇലക്ഷനൊക്കെ നടത്താൻ നേരത്ത് ഈ വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ നിർമ്മിച്ചേ? എന്തിന്? നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ തന്നെ ഉദാഹരണം ആക്കി പറഞ്ഞാൽ മതിയല്ലോ. രാഹുൽ മാങ്കൂട്ടം ഇത്തവണ ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായില്ലേ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ നിർമ്മിച്ച്, അതുപോലെ മറ്റൊരു രീതിയിൽ, അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അയ്യോ എന്നെ എല്ലാവരും അടിച്ചു കൂട്ടുന്നേ എന്ന് വരുത്തി തീർത്തുകൊണ്ട് സഹതാപ തരംഗം തീർത്തിട്ട് ജയിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. ഈ സമരമൊക്കെ നടത്തുമ്പോൾ മഷിക്കുപ്പി മാത്തേക്ക് ഊറ്റിയിട്ട് ഒരു സഹതാപം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്താറില്ലേ, അതിൻ്റെ ഒരു വേറെ പ്രോ വേർഷൻ നടത്തി നോക്കിയതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ പാലക്കാടിലെ ജനങ്ങൾക്ക് ഈ UDF സ്ഥാനാർത്ഥിയെ നന്നായി തന്നെ അറിയാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായത് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയാണ് എന്ന കാര്യങ്ങൾ ശരിവെക്കുന്ന പല തെളിവുകളും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയെന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അപ്പോൾ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം രാവിലെ മുതൽ ഒരു നാടകവും കളിക്കുന്നില്ല എന്നിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അവസാന ലാപ്പിലെത്തിയപ്പോൾ ഓരോ ബൂത്തിലും വലിയ ക്യൂ കണ്ടപ്പോൾ വല്ലാത്ത രീതിയിലുള്ള നാടകം ഇറക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഒരു പ്രത്യേക രീതിയിലുള്ള വെറൈറ്റി ഒരു അഭിനയം കാഴ്ചവെക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ബൂത്തിലും ഇതുപോലെ പല നേതാക്കളും പോയി നിൽക്കുന്നുണ്ട്. ഇപ്പൊ VK ശ്രീകണ്ഠന്റെ നേതൃത്വത്തിൽ വേറൊരു ബൂത്തിൽ നിൽക്കുകയാണ്. എന്തിനാണ്? അതായത് സംഘർഷങ്ങൾ ഉണ്ടാക്കുക. സംഘർഷമുണ്ട് എന്ന് TV-കളിലൂടെ ജനങ്ങൾ കാണുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പല ആളുകളും വരാത്ത സാഹചര്യം ഉണ്ടാകും. പക്ഷേ അതിനെയൊക്കെ ആ പ്രതിസന്ധികളെയൊക്കെ മറികടന്നുകൊണ്ട് അവിടെ CPM-ന്റെ പ്രവർത്തകർ, LDF-ന്റെ പ്രവർത്തകരൊക്കെ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് വേണ്ടി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. പോലീസുകാർ ലാത്തി വീശിയിട്ട് പോലും ആരും ഓടുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ലാത്തി വീശുന്നു, പോലീസുകാർ ഈ സംഘർഷം തണുപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഇരു കൂട്ടരും പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നു. അതിനുശേഷം എന്താണ്, ഇരു കൂട്ടരും മാറി മാറി മാധ്യമങ്ങളെ കാണുന്നു. മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ഇവർ പറയുന്ന ഡയലോഗുകൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം ഇരു കൂട്ടരും LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള സരിന്റെ വിജയത്തെ ഭയന്നിരിക്കുന്നു എന്നത് തന്നെ.
എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ രാവിലെ മുതൽ പല രീതിയിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശ്രമം നടത്തിയെങ്കിലും ഒന്നും അങ്ങ് ഏറ്റില്ല. അത് നന്നായി തന്നെ ഇവർക്ക് മനസ്സിലായി. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് കുറേ ഇതുപോലുള്ള കുറേ ഗിമ്മിക്ക് ഗീർവാണമായിട്ട്. അതായത് EP ജയരാജന്റെ പേരിൽ അച്ചടിക്കാത്ത ഒരു ആത്മകഥ ഇറങ്ങിയെന്ന് പറഞ്ഞാണല്ലോ ചേലക്കര വയനാട് തിരഞ്ഞെടുപ്പിൽ നമ്മുടെ മാധ്യമങ്ങൾ ഒരു വ്യാജ വാർത്ത പടച്ചുവിട്ടത്. അത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു വ്യാജ വാർത്ത ഈ മണിക്കൂറുകളിൽ പുറത്തുവിടും, അല്ലെങ്കിൽ രാവിലെ മുതൽ എപ്പോഴെങ്കിലും പുറത്തുവിടുമെന്ന് ഇവർ പ്രതീക്ഷിച്ചു. പക്ഷെ നടന്നില്ല. വേറൊന്നും കൊണ്ടല്ല, അതായത് അതിന്റെ ക്ഷീണം മാറിയിട്ടില്ല. ആ വ്യാജ വാർത്ത കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് നിയമ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഈ മാധ്യമങ്ങളാകെ പെട്ട അവസ്ഥയിലാണ്. ഇനി ആരൊക്കെ അകത്ത് കിടക്കുമെന്ന് കണ്ടറിയണം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ മാധ്യമങ്ങൾക്ക് പ്രതിപക്ഷത്തെ സഹായിക്കാൻ കഴിയും? മാത്രമല്ല, രാവിലെ മുതൽ നമ്മുടെ മാധ്യമങ്ങൾ ആരുടെയൊക്കെയാണ് എല്ലാ CPM നേതാക്കളുടെയും ബൈറ്റ് എടുക്കുന്നുണ്ട്. ബൈറ്റ് എടുത്തുകൊണ്ട് കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരാൾക്കും ഒരു കുത്തിത്തിരിപ്പ് വാർത്ത ഉണ്ടാക്കാനുള്ള സോഴ്സുകൾ കിട്ടുന്നില്ല. മനോരമയും മാതൃഭൂമിയും ഒക്കെ പഴയ പല വാർത്തകളും ഇട്ട് വീണ്ടും വീണ്ടും പ്രചരിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഏത് വ്യാജ വാർത്തകളിട്ട് പടച്ചുകൊണ്ട് പല നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഈ ഇലക്ഷനിൽ ഒരു രീതിയിലും അത് ജനങ്ങൾ വിശ്വസിച്ചില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പല ഇടങ്ങളിൽ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ അവർ പ്രതികരിക്കുന്ന പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 23-ാം തീയതി എന്തായാലും റിസൾട്ട് പുറത്തു വരുമ്പോൾ നമുക്കറിയാം ആരൊക്കെയാണ് വാഴാൻ പോകുന്നത്, ഏതൊക്കെ വ്യാജന്മാർ പാലക്കാട് വിടുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.